എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ആദ്യമായി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇറച്ചിക്കോഴി, broiler chicken, അതിൻ്റെ കൂട് വയ്ക്കുന്നത്, തീറ്റ, ബ്രൂഡിങ്, പരിപാലനം എന്നിവയെക്കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 1000 കോഴി വളർത്തുന്ന ഷെഡാണ്. നീളം 75 അടിയും വീതി 20 അടിയുമാണ്. പൊക്കം എന്ന് പറയുന്നത് സൈഡ് 8 അടിയും സെൻറ്റർ 14 അടിയുമാണ്. വീതി 20 അടിയിൽ കൂടുതലുള്ള ഷെഡുകൾ നമ്മൾ പണിയാൻ പാടില്ല. കാരണം എയർ സർക്കുലേഷൻ ധാരാളം ആവശ്യമുണ്ട്. എയർ സർക്കുലേഷൻ ഇല്ലെങ്കിൽ കോഴികൾക്ക് ധാരാളം അസുഖങ്ങൾ വരാറുണ്ട്. ഒരു കോഴിക്ക് 1.5 സ്ക്വയർ ഫീറ്റ് എന്ന രീതിയിൽ വേണം കൂട് വയ്ക്കാൻ. കുഞ്ഞിടുന്നതിന് മുമ്പ് തറയിൽ കുമ്മായപ്പൊടിയും നല്ല ഉണക്കിയ മരപ്പൊടിയും ഇടേണ്ടതാണ്. ഇത് ഒരു ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞിന് വെള്ളം വയ്ക്കുന്ന വെള്ളപ്പാത്രമാണ്. 50 കോഴിക്കുഞ്ഞിന് ഒരു പാത്രമാണ് നാം വയ്ക്കേണ്ടത്. 1000 കോഴിക്ക് 20 പാത്രം. ഇത് കുഞ്ഞിന് തീറ്റ കൊടുക്കുന്ന തീറ്റപ്പാത്രമാണ്. ഒരു ബ്രൂഡിങ്ങിൽ ഒന്നാണ് നമ്മൾ വയ്ക്കാറുള്ളത്. ഇത് കുഞ്ഞുങ്ങളുടെ ബ്രൂഡിങ്ങാണ്. ആദ്യമായിട്ട് ഒരു റൗണ്ട് ഷേപ്പ്, അതായത് ഒരു 6 അടിയോളം വീതിയുള്ള ഒരു റൗണ്ട് ഷേപ്പിലുള്ള വളയം വച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് 4 തീറ്റപ്പാത്രവും 4 വെള്ളപ്പാത്രവും വച്ചിട്ടുണ്ട്. കൂടാതെ ഈ 400 വാട്ട്സിൻ്റെ ബൾബും ഇതിനുള്ളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. മരപ്പൊടി ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്ത് പത്രപ്പേപ്പർ വിരിച്ചാണ് നാം ആദ്യമായിട്ട് കുഞ്ഞിനെ ഇടേണ്ടത്. ഇത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് 6 ദിവസം കൊടുക്കാൻ ഉപയോഗിക്കുന്ന തിളപ്പിച്ചാറിയ വെള്ളമാണ്. ഈ ഒരു ബ്രൂഡിങ്ങിൽ 4 പാത്രമാണ്, അതായത് 300 350 കോഴിക്ക് 4 പാത്രമാണ് നാം ക്രമീകരിക്കേണ്ടത്. ആദ്യത്തെ 6 ദിവസം രാവിലെയും വൈകുന്നേരവും ഈ ചൂട് ആറിയ വെള്ളമാണ് നാം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്. കുഞ്ഞുങ്ങൾക്ക് തീറ്റപ്പാത്രം നമ്മൾ ഒരു ബ്രൂഡിങ്ങിനുള്ളിൽ 3 ചെറിയ പാത്രങ്ങളും ഒരു വലിയ വട്ടപ്പാത്രവും ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കൊടുക്കുന്നത് പൊടിത്തീറ്റയാണ്. അതിന് ഫ്രീ സ്റ്റാർട്ടർ എന്ന് പറയും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂടുതലറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക.